സൈനികന്റെ മരണം പോലീസ് മർദ്ദനം കാരണമെന്ന പരാതിയുമായി നിയമ പോരാട്ടത്തിലാണ് ഒരമ്മ. കൊല്ലം കുണ്ടറ സ്വദേശി തോംസൺ തങ്കച്ചനാണ് കഴിഞ്ഞ വർഷം ഡിസംബർ 27-ന് ചികിത്സയിലിരിക്കെ മരിച്ചത്. കുണ്ടറ പോലീസ് കസ്റ്റഡിയിൽ വെച്ച് തോംസൺ തങ്കച്ചനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് അമ്മ ഡെയ്സിയുടെ പരാതി. സ്റ്റേഷനിലെയും ജയിലിലെയും CCTV ദൃശ്യങ്ങൾ ലഭിക്കാനായി അപേക്ഷ നൽകിയിട്ടുണ്ട്.
എൻ്റെ മോന് നീതി കിട്ടണം, അത്യാവശ്യ കാര്യമാണ്. നീതി കിട്ടുന്നിടം വരെ ഞാൻ പോരാടും. അവർ പറഞ്ഞത് എൻ്റെ മോൻ കഞ്ചാവ് കേസിലെ പ്രതിയാ, വീടടിച്ച് പൊട്ടിച്ച കേസിലെ പ്രതിയാന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം പേടിച്ചോടി. അവർ പേടി ഉള്ളവരായതുകൊണ്ടാണ് അവരെ വയ്യുന്നവരെ സെല്ലിലിട്ട് പൂട്ടിയിടുമെന്ന് പറഞ്ഞു. എഡ്മണ്ട് SI പറഞ്ഞു. കാല് തറയെ തൊടാൻ വയ്യായിരുന്നു, കുഞ്ഞിന് നടക്കാൻ വയ്യ, അവന് ക്ഷീണവും അടികൊണ്ട തളർച്ച എല്ലാം ഉണ്ടായിരുന്നു. സെല്ലിൽ കിടന്ന എഴിയായിരുന്നു, കാലിൻ്റെ കണ്ണിനടിച്ചിട്ട് കളഞ്ഞു എൻ്റെ കുഞ്ഞിൻ്റെ. പോലീസുകാരെയൊക്കെ നോക്കേണ്ടുന്നതല്ലയോ ഈ പട്ടാളക്കാരെ, നമ്മളെയൊക്കെ രക്ഷിക്കേണ്ടുന്നവരല്ലേ? ആ ഒരു വ്യക്തിയാണ് ഈ നായ്ക്കൾ ചെയ്തത്. ഈ നായ്ക്കൾ മനുഷ്യജന്മാന്നവരൊക്കെ.
32-കാരനായ കുണ്ടറ മുളവന സ്വദേശി തോംസൺ തങ്കച്ചൻ സൈന്യത്തിൽ സിക്കിം യൂണിറ്റ് മദ്രാസ് റെജിമെന്റിൽ സേവനമനുഷ്ഠിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഭാര്യയുടെ പരാതിയിലാണ് ഒക്ടോബർ 11-ാം തീയതി കുണ്ടറ പോലീസ് തോംസനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നാലെ റിമാൻഡ് കാലാവധി കഴിഞ്ഞ ഒരു മാസത്തിനു ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയ മകൻ അവശനിലയിലായിരുന്നുവെന്ന് അമ്മ പറയുന്നു. തുടർന്ന് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഡിസംബർ 27-ന് തോംസൺ മരണപ്പെട്ടു. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് കുണ്ടറ CIയും SI ഉൾപ്പെടെയുള്ള 4 പേർ ചേർന്ന് യാതൊരു മനുഷ്യത്വവുമില്ലാതെ മകനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നാണ് ഡെയ്സിയുടെ പരാതി. പോലീസ് മർദ്ദനമാണ് മരണത്തിന് കാരണമായതെന്നും പരാതിയിൽ പറയുന്നു.
അവരുടെ വീട്ടിലെ മർദ്ദനമുണ്ട്. ഈ ലിവിൻ ടുഗദറായിട്ട് ജീവിക്കുന്ന ആ ഭാര്യ എന്ന് പറഞ്ഞോക്കുള്ള വീട്ടിൽ നിന്നുള്ള മർദ്ദനമുണ്ട്. സ്റ്റേഷനിൽ എൻ്റെ മോനെ കൈ രണ്ടും വിലങ്ങിട്ട്, കാൽ രണ്ടിലും വിലങ്ങിട്ട് മേലോട്ട് കെട്ടിയിട്ടിട്ട് വെല്ലോ ഫാംസ് എന്ന മുറിയിൽ, ഇടിമുറി എന്നും പറയും അതിന്, കെട്ടിയിട്ടിട്ട് തുരുതുരാ മർദ്ദിക്കുമായിരുന്നു. CI Anilkumar, SI Pradeep, Idiyam Pradeep, അത് കഴിഞ്ഞിട്ട് SI Shyamakumari, SI Ambareesh. അംബരീഷിൻ്റെ പേര് പിന്നാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ആളിനെ അറിയാമായിരുന്നു, അങ്ങനെ തിരഞ്ഞെടുത്ത് കിട്ടിയത് അംബരീഷിൻ്റെ പേര്. ശ്യാമകുമാരി പറഞ്ഞ് അംബരീഷ് ആദ്യം അടിക്കാൻ തുടങ്ങിയെന്ന്, റെക്കോർഡുണ്ട് എൻ്റെ കയ്യിൽ. അംബരീഷ് ആദ്യം അടിക്കാൻ തുടങ്ങിയെന്ന് കണ്ടവർ ഇത്രയും പേരും പറഞ്ഞ് എൻ്റെ മോനെ അവശ നിലയിലാണ് ജഡ്ജി എടുത്ത് കൊണ്ടുപോയത്.
തുടർന്ന് മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും ഉൾപ്പെടെ പരാതി നൽകി. നടപടിയില്ലാത്തതിൽ കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ DGPയോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് സ്റ്റേഷനിലും ജയിലിലും വിവരാവകാശ അപേക്ഷ നൽകി. അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ CBI അന്വേഷണം ആവശ്യപ്പെടാനാണ് ഡെയ്സിയുടെ തീരുമാനം. ജനം, കൊല്ലം.